ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന സിനിമ ഇന്ന് ഞായറാഴ്ച ദിവസം ഒരുവിധ എല്ലാ സ്ഥലങ്ങളിലും ഹൗസ്ഫുള്ളും നല്ല രീതിയിൽ സക്സസ് ആയി പോയിക്കൊണ്ടിരിക്കുന്നു. പലരും ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചു. ഗംഭീര സിനിമയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അവകാശപ്പെടുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമ വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗംഭീര സിനിമയാവില്ല എന്നുള്ളത്. സിനിമ കണ്ടതിന് ശേഷം ഗംഭീര സിനിമയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സിനിമ എന്തോ സിനിമ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ പേർക്കൊക്കെ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് ഈ സിനിമയെക്കുറിച്ച് രണ്ടഭിപ്രായമാണുള്ളത്. കുറേ പേര് നല്ലതെന്ന് പറയുന്നു, കുറേ പേര് മോശമെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ രക്ഷപ്പെട്ടത് എന്താണെങ്കിൽ റിവ്യൂ ചെയ്യുന്ന പലരും, പ്രത്യേകിച്ച് മോഹൻലാൽ ഫാൻസായിട്ടുള്ള പല റിവ്യൂവേഴ്സും റിവ്യൂ ചെയ്യുന്ന വ്യക്തികളും ഈ സിനിമയെ കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സിനിമയാണെന്നുള്ളൊരു അഭിപ്രായം കൊടുത്തത് കൊണ്ട് സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ രാഗത്തിൽ ഹൗസ്ഫുൾ ഷോസൊക്കെ കിട്ടിയിട്ടുണ്ട്. രാഗത്തിൽ കളിക്കുന്നുണ്ട്, തൃശ്ശൂർ രാഗത്തിലുണ്ട്, അതുപോലെ തന്നെ ജോസിലുണ്ട്, അതുപോലെ തൊട്ടടുത്തുള്ള വിയ്യൂർ ദീപ എന്ന ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരമുള്ള തൃശ്ശൂർ തന്നെ ഉള്ള തിയേറ്ററിൽ, അതുപോലെ ഐനോക്സിൽ ധാരാളം ഷോ ഉണ്ട്, മാളിൽ ധാരാളം ഷോ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നു. മൊത്തം കളക്ഷൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് 15 കോടിയാണെങ്കിൽ ഇന്ന് ഏകദേശം ഇന്നത്തോടു കൂടി തീരുകയാണെങ്കിൽ 20 കോടിയുടെ മുകളിൽ കളക്ഷൻ വന്നിരിക്കുകയാണ്. വെറും 8 കോടി ചിലവ് മാത്രമുള്ള ഈ സിനിമ 20 കോടി കളക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു പരസ്യം ചെയ്യാതെ, മമ്മൂട്ടി കമ്പനി ഒരു പരസ്യം ചെയ്യാതെ തന്നെ 20 കോടി കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതൊരു മോഹൻലാൽ സിനിമയാണെങ്കിൽ മിനിമം ഒരു 30-35 കോടി കിട്ടിയേനെ അവർ. അതായത് മോഹൻലാൽ അഭിനയിച്ചാലെന്നല്ല, മോഹൻലാൽ അവരാണ് ഇതിൻ്റെ വിതരണം എങ്കിൽ മോഹൻലാൽ അഭിനയിച്ചാൽ ഈ സിനിമയൊന്നും കാണാൻ ആരും ഉണ്ടാവില്ല. കാരണം മമ്മൂക്ക ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത മമ്മൂക്കയുടെ സിനിമയെക്കാളും ഈ സിനിമയെക്കാളും മമ്മൂക്കയുടെ പെർഫോമൻസും, അതായത് മമ്മൂക്കയുടെ ചുറുചുറുക്ക് ഈ പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ ഒരു വെറൈറ്റി ആയുള്ള അഭിനയ ശൈലിയൊക്കെ കൊടുത്തത് കൊണ്ടാണ് സിനിമ ഇത്രയധികം വിജയിച്ചത്. അപ്പോൾ കുരു പൊട്ടിയിട്ട് കാര്യമില്ല മക്കളെ, പലരും കുരു പൊട്ടുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ട് സിനിമ പോലും ഇങ്ങനെയൊക്കെ കളിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും താങ്ങാൻ പറ്റുന്നതിന് മുകളിലാണ്. ഒരു പരസ്യം ചെയ്യാതെ വളരെ സിമ്പിളായ സിനിമ, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എടുത്ത സിനിമ, 8 കോടിക്ക് ചിലവ് വന്ന സിനിമ, ഇതൊന്നും മറ്റുള്ള നടന്മാർക്ക് ചിന്തിക്കാൻ പോലും, ഇവിടെയുള്ള സാധാരണ സ്റ്റാർസ് അവർക്ക് പോലും ഈ 8 കോടിക്ക് നിന്നൊരു സിനിമ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മമ്മൂക്ക ഇങ്ങനെ സിനിമ ചെയ്ത് വിജയിപ്പിച്ചത്. കുറച്ച് തെറ്റ് മമ്മൂട്ടി ടീമിൻ്റെ മമ്മൂക്ക കമ്പനിയിലുണ്ട്. കാരണം ഇവർ സിനിമ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പരസ്യം ചെയ്യണമെന്നുള്ളത് അവർ മറക്കുന്നത് ശരിയല്ല. അത് അവരെ തന്നെ വലിയ വീക്ക് പോയിന്റാണ്.
എങ്കിലും എന്തായാലും സിനിമ വിജയിച്ചിരിക്കുകയാണ്. എന്തായാലും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. എന്തായാലും ബസൂക്ക ഗംഭീര സിനിമയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസൂക്ക വരുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആ സിനിമ മമ്മൂട്ടി കമ്പനി അല്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ പരസ്യം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. അപ്പോൾ എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.